Hello dear students, Sure Career അപ്ഡേറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മറ്റൊരു കരിയർ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ മിൽമ പുതിയ കുറേ പോസ്റ്റുകളിലേക്ക് ആപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ട്.
ഇതിൽ പല പോസ്റ്റുകൾ
പോസ്റ്റുകൾ എക്സ്പീരിയൻസ് വേണ്ട പോസ്റ്റുകളാണ്. പക്ഷേ മിൽമയുടെ junior inspector P and I തസ്തികയ്ക്ക് experience വേണ്ട, ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. Milma junior supervisor P and I തസ്തികയുടെ കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ മൊത്തം പത്ത് വേക്കൻസിയാണുള്ളത്. ജനറൽ കാറ്റഗറിക്ക് ഒമ്പത് വേക്കൻസിയും എസ് സി എസ് ടി കാറ്റഗറിയിലേക്ക് ഒരു വേക്കൻസിയും. അതിൻ്റെ ബേസിക് പേ വരുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ എൺപത്തയ്യായിരത്തി നൂറ്റി അറുപത് രൂപ വരെയാണ്. അപ്പോൾ ഇത്രയും ഹൈ പേ ഉള്ള ഒരു അവസരം നിങ്ങൾക്കെല്ലാവർക്കും വന്നു കിട്ടിയിരിക്കുകയാണ്. അത് പെട്ടെന്ന് തന്നെ എല്ലാവരും ഉപയോഗപ്പെടുത്തിയിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. അതിൻ്റെ സാലറിയുടെ വിശദാംശങ്ങൾ ഈ വീഡിയോയിൽ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യുക. ഈ പോസ്റ്റിലേക്ക് ചോദിക്കുന്ന qualification first class graduate with H D C ആണ്. എച്ച് ഡി സിയോട് കൂടിയിട്ടുള്ള ഫസ്റ്റ് ക്ലാസ് ഗ്രാജുവേറ്റ്സ്, അല്ലെങ്കിൽ B Com with corporation specialisation ഉള്ളത്, അല്ലെങ്കിൽ B S C banking and corporation specialisation ഉള്ളത്. ഇൻ കേസ് നിങ്ങൾ ഏതെങ്കിലും ആപ്കോസിൻ്റെ സെക്രട്ടറി ആണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. ഇതിന് അപ്ലൈ ചെയ്യേണ്ട വിധം ഓൺലൈനായിട്ടാണ്. മറ്റുള്ള പോസ്റ്റൽ, ഇമെയിൽ, കൊറിയർ വഴി അല്ലെങ്കിൽ ബൈ ഹാൻഡ് ഒന്നും ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ടെങ്കിൽ അവർ ആക്സെപ്റ്റ് ചെയ്യില്ല. അത് അയക്കാനുള്ള ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. W W W dot Malabar Milma dot com അല്ലെങ്കിൽ W W dot M R C M P U dot com എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾക്കിതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുക. ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. അതിന് ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റുന്ന ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതായത് ഈ നവംബർ മാസം ഇരുപത്തേഴാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാം, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. ഒരു കാൻഡിഡേറ്റിന് ഒരു പോസ്റ്റിലേക്ക് ഒരു തവണ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിനൊരു ഫീസ് ഇൻക്ലൂഡഡ് ആണ്. ഇനി one one more than one പോസ്റ്റിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഓരോ പോസ്റ്റിനും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിന് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫീ കൊടുക്കേണ്ടതാണ്. ഈ പോസ്റ്റിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ കാണാവുന്നതാണ്. ആറാം തീയതി മുതൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തേഴാം തീയതി വരെ നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ റീസെൻ്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം, Aadhaar card, voters I D, driving licence അല്ലെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ട്, അതിലേതെങ്കിലും ഒന്ന് വേണം. പിന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ തെളിയിക്കാനുള്ള രേഖകൾ വേണം. നിങ്ങൾ ഇനി ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ഏജ് റിലാക്സേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന രേഖകളും മറ്റും വേണം. അതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ആ നോട്ടിഫിക്കേഷനിലുണ്ട്. ഇതിൻ്റെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ എക്സാമിൻ്റെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസ് നമ്മളിതിന് മുമ്പ് തന്നെ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും പോയി കാണുക. പിന്നെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മളെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പം പെട്ടെന്ന് തന്നെ ഈ സുവർണ അവസരം പാഴാക്കാതെ എല്ലാവരും പെട്ടെന്ന് പോയി അപ്ലൈ ചെയ്യുക. Thank you. കൂടുതൽ വീഡിയോസായിട്ട് പിന്നെ കാണാം.